Tasty ആയൊരു മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ചട്ടി വെച്ച് അതിന് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. അപ്പം ഈ കറി എന്ന് പറഞ്ഞാൽ നമുക്ക് ചോറിന് മാത്രമല്ല, അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തി, ഇടിയപ്പം, ഏത് വട്ടയപ്പം എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ചോറിൻ്റെ കൂടെ വളരെ Tasty ആയിട്ട് നമുക്ക് കഴിക്കാം. മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടോ അതിലിട്ടിട്ടൊക്കെ കഴിക്കാം. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് മുട്ട കഴിക്കാത്തതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് അത് പുഴുങ്ങിയിട്ട് ഇടുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കി കഷ്ണങ്ങളാക്കിയിട്ട് ഈ കറിയിലിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പെരുംജീരകം ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ഇനി പെരുംജീരകത്തിൻ്റെ പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുത്താലും മതി, ലാസ്റ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ വെളുത്തുള്ളികളാണ്, ഒരു 5-6 വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് രണ്ടെണ്ണം കീറിയിടാം. അപ്പോൾ അതൊന്നായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് 2 സബോള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഒരു മീഡിയം ടൈപ്പ് വലിപ്പമുള്ള 2 സബോളയാണ് ഞാൻ അരിഞ്ഞെടുക്കണത്. അപ്പോൾ ആ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് മൊരിഞ്ഞ പോലെയായി വരുമ്പോൾ നമുക്കിതിട്ട് കൊടുക്കാം. അത്രയ്ക്ക് മൊരിയണ്ട, സബോളയും കൂടി എടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. സബോള മൊരിയൊന്നും വേണ്ട, ഒന്ന് വഴന്ന് വന്നാൽ മാത്രം മതി. അപ്പോൾ നമ്മളത് വഴറ്റിയെടുക്കാം. വളരെ Tasty ആയിട്ടുള്ളൊരു കറിയാണ് ഉരുളൻകിഴങ്ങ് കറി. ഇങ്ങനെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയോളാം. അപ്പോൾ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് ഇഷ്ടമുണ്ടാവും. നമ്മൾ ഉരുളൻകിഴങ്ങ് മുട്ട അതായി വന്നപ്പോൾ ഞാൻ ഇഞ്ചി എന്ന് പറഞ്ഞാൽ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 തക്കാളിയാണ്, ചെറിയ തക്കാളിയാണ്, രണ്ടെണ്ണം നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പോൾ അത് ഉടഞ്ഞ് വരുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടിയാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു സ്പൂണ് മുളക് പൊടി, ഗരം മസാല ഒരു സ്പൂണ്, ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. നമുക്ക് മനസ്സിലായെന്നറിയില്ല. ഒരു സ്പൂണ് ചെറിയ സ്പൂണ് കുരുമുളക് പൊടി, ഒരു വലിയ സ്പൂൺ, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഒരു ചെറിയ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പൊടിയുടെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി തീ സ്ലോവിൽ വെച്ചിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം നമ്മൾ കളയണം. പിന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. വേപ്പിലയും അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഒന്ന് മുരിഞ്ഞ് വരട്ടെ. ഇതായി വന്നതിന് ശേഷം ഞാനൊരു 3 ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. സബോള വാട്ടുന്നതിൻ്റെ ഇടയിൽ നമുക്ക് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, അതൊന്ന് വേഗമായി കിട്ടാൻ വേണ്ടി ഞാനിപ്പോഴാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇനി ഞാനൊരു 3 ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലിട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം അതിൽ കിടന്ന് ഒരു 10 മിനിറ്റെങ്കിലും ചുരുങ്ങിയത് നമ്മൾ ഇതിൽ ഇളക്കി കൊടുത്ത് അതിൽ വെളിച്ചെണ്ണയും ഇതിൽ കിടന്നിട്ട് ഈ ഉരുളൻകിഴങ്ങൊന്ന് വാടി വരണം, വേവല്ല. അപ്പോൾ അതിനൊരു ഉരുളൻകിഴങ്ങ് വറുത്ത ഒരു ടേസ്റ്റിൽ വരും. നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തെടുത്താൽ മതി. അപ്പോൾ വെളിച്ചെണ്ണ പോരാന്നുണ്ടെങ്കിൽ ഒരു സ്പൂണും കൂടി ഒഴിച്ച് കൊടുത്ത്, അത്ര കുറേ വെളിച്ചെണ്ണയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഉള്ള വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇതൊന്ന് മുളകും പിടിക്കും അതിൽ, പിന്നെ അതൊന്ന് മൊരിയണ പോലെ നമുക്ക് തോന്നും. എന്നാൽ വറുത്ത് വരുമൊന്നുമില്ല കേട്ടോ. അതുപോലെ ആയിട്ടെടുക്കുക. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോൾ. ചെയ്തിട്ട് അതിനൊരു 10 മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടിത് വേവിച്ചെടുക്കാം. മൂടിയിട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. കുറേ വെള്ളമൊഴിച്ച് അതൊരു കുറുതായ കറിയാണ്, അപ്പോൾ കുറേ വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഞാനൊരു ഇടനേരത്ത് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ഉരുളൻകിഴങ്ങ് വെന്തിട്ടൊന്നുമില്ല, ഒന്നും കൂടി ആവാനുണ്ട്. 90% വെന്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കിയപ്പോൾ ഉപ്പ് പാകമാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ നോക്കാവുന്നതാണ്.
ഇപ്പോൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കുറുതായ ഒരു കറി പോലെ വന്നിട്ടുണ്ട്. നന്നായി വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് നാളികേരം പാൽ ഒഴിക്കുകയാണ്. അത് ഒഴിച്ചില്ലെങ്കിൽ ഈ കറി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്വല്പം ചാറിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നതാണ്. പക്ഷെ അത് തിളപ്പിക്കാൻ പാടില്ല. അത് തീ ഓഫ് ചെയ്തു ഞാൻ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനിങ്ങനെ മല്ലിയിലയൊക്കെ മിക്ക കറികളിലും ചേർക്കും. അത്രയും മല്ലിയില നമുക്ക് വെള്ളത്തെ മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് വേണം കേട്ടോ മല്ലിയില ഉപയോഗിക്കാൻ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.